വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയോടൊപ്പം ഇരുന്ന് ജൂലൈ 3-ന് ഏകീകൃത ബലി അർപ്പിച്ചു തുടങ്ങും അങ്കമാലി എറണാകുളം രൂപതയിലെന്ന് വാക്കുകൊടുത്തവർ 9-ാം തീയതി ഒരു സർക്കുലർ ഇറക്കിക്കൊണ്ട് വിമത വൈതാളികരെ കൂട്ടുപിടിച്ചിട്ട് ഏകീകൃത ബലിയർപ്പിക്കാൻ ഒരു നാടകം നടത്തി. ഈ നാടകത്തിൽ നന്നായി അഭിനയിച്ച അരപ്പട്ടക്കാർ സഭയുടെ താല്പര്യങ്ങളോ മാർപ്പാപ്പയുടെ സർക്കുലറിലൂടെ ആവശ്യപ്പെട്ട കാര്യങ്ങളോ നടപ്പിലാക്കാനല്ല ശ്രമിച്ചത്. മറിച്ച് സഭയിൽ ഇടം നഷ്ടപ്പെട്ട വിമത വൈദികരെ അവരുടെ താല്പര്യങ്ങളെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് ശ്രമിക്കാനാണ് ശ്രമിച്ചത് ഈ ഉടമ്പടിയിലൂടെ. ഇത് സഭയോട് ചങ്ക് ചേർത്ത് നിന്ന സത്യവിശ്വാസികളുടെ ചങ്കിലെ കടാരി കുത്തിയിറക്കുന്നതിന് തുല്യമായിരുന്നു. ഇവർ ഏകീകൃത ബലിയർപ്പണത്തിനായിട്ട് കരാറൊപ്പിടുമ്പോൾ ഇന്ന് എത്ര പള്ളികളിൽ, ഇടവകളിൽ ഏകീകൃത ബലിയർപ്പണം നടക്കുന്നു എന്ന് കണക്കെടുത്തിട്ടുണ്ടോ? അത്തരമൊരു കണക്കെടുപ്പ് എടുക്കേണ്ടതല്ലേ ഇവർ? 40-ന് താഴെ പള്ളികളിൽ മാത്രമാണ് ഏകീകൃത ബലിയർപ്പണം ഇതുവരെ നടന്നിട്ടുള്ളത്. 150-ലധികം പള്ളികളിൽ വികാരിമാർ കർക്കശമായിട്ട് ഏകീകൃത ബലി അർപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ ഉറപ്പിച്ചു നിൽക്കുന്നു. ആർക്കാണ് നേട്ടമുണ്ടായത് ഈ എഗ്രിമെൻ്റ് കൊണ്ട്? സഭയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടോ? മാർപ്പാപ്പായ്ക്ക് ഇവർ കൊടുത്ത വാക്ക് പാലിക്കപ്പെട്ടോ? ഇവിടെ ഒരൊത്തുതീർപ്പ് ഫോർമുല ഉണ്ടാക്കിയിട്ട് വിമത വൈദികരുടെ വത്തിക്കാൻ്റെ നടപടികളിൽ നിന്ന് എങ്ങനെ അവരെ രക്ഷിച്ചെടുക്കാം എന്നുള്ളതായിരുന്നു ഇതുവരെ ഇവർ നടത്തിയ ശ്രമങ്ങൾ. നമ്മൾ തിരിച്ചറിയുന്നു, ഇവർ ഇപ്പോൾ ഏർപ്പെട്ടിട്ടുള്ള ഈ എഗ്രിമെൻ്റ് വത്തിക്കാൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടോ സഭയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടോ സഭ നിഷ്കർഷിച്ച ഏകീകൃത ബലിയർപ്പണം നടക്കണം, നടത്തണം എന്ന താല്പര്യത്തിലോ അല്ലെന്ന് വ്യക്തമാകും. കാരണം അതിനിവർ തെരഞ്ഞെടുക്കുന്ന സമയങ്ങൾ തന്നെ ഏറ്റവും വലിയ തെളിവ്.
കുർബാനയുടെ സമയമല്ലാത്ത 4:30 മണിക്കും 3 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കുമൊക്കെ കുർബാന ഏകീകൃത ബലിയർപ്പണം വഴിപാടിന് ചില ഇടങ്ങളിൽ കൊണ്ട് നടത്തിയിട്ട് ആർക്കാണ് നേട്ടമുണ്ടായത്? പക്ഷെ അവരുടെ സർവ്വ കണക്കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് വിശ്വാസ സമൂഹം ആ സമയങ്ങളിലും ഏകീകൃത ബലിയിൽ പങ്കെടുത്തുകൊണ്ട് മാർപ്പാപ്പയോടൊപ്പം സഭയോടൊപ്പം സിനഡിനോടൊപ്പമാണ് ഞങ്ങളുടെ വിശ്വാസമെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നിടത്ത് കാര്യങ്ങളെത്തി. എന്നിട്ടും ഇവർ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ മറികടക്കാനുള്ള സൂത്രപ്പണിയിലാണ് ഇപ്പോൾ ഏർപ്പെട്ടിട്ടുള്ളത്. നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുത, തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും പുത്തൂർ പിതാവും കൂടി ഉണ്ടാക്കിയെടുത്ത ഈ തട്ടിപ്പ് ഫോർമുല യഥാർത്ഥത്തിൽ വിമതരെ സഭയ്ക്കെതിരായിട്ട് സഭാപിതാക്കന്മാരുടെ കോലം കത്തിക്കുകയും കാലു തല്ലിയൊടിക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചവരെ വെളുപ്പിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയായിരുന്നില്ലേ ഈ ഉഡായിപ്പ് എഗ്രിമെൻ്റ് എന്ന് സംശയിച്ചാൽ ആരെങ്കിലും കുറ്റം പറയാൻ പറ്റൂ? ഇന്ന് എത്ര ഇടവകളിൽ ഏകീകൃത ബലി അർപ്പിച്ചിട്ടുണ്ട് കണക്ക് പറയാമോ? നമ്മുടെ ഇടവകളിൽ 1/4 സ്ഥലത്ത് പോലും ഏകീകൃത ബലിയർപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഏകീകൃത ബലിയർപ്പിക്കാത്ത പുരോഹിതർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നുണ്ട്. എത്ര പേർക്കെതിരെ ഇവർ നടപടിയെടുത്തു? ആർക്കെങ്കിലും എതിരെ, ഒരാൾക്കെതിരെയെങ്കിലും നടപടിയെടുത്തോ? എടുക്കാനുള്ള ആർജവമുണ്ടോ തട്ടിൽ പിതാവിന്? ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. കാരണം ഇവർ അവരെ ഭയപ്പെടുന്നു. വിമത വൈദികരെയും അവരുടെ ഗുണ്ടാപ്പടയെയും ഇവർ ഭയപ്പെടുന്നു. ആ ഭയത്തിൽ നിന്ന് മാറി നടക്കാനും ഒളിച്ചു നടക്കാനുമുള്ളൊരു സൂത്രപ്പണിയാണ് ഈ സമവായം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒന്നുകൂടി തിരിച്ചറിയണം, ഇത്ര ദിവസമായിട്ടും ഈ 9-ന് ശേഷമുള്ള ഇതുവരെയുള്ള ദിവസങ്ങളിൽ എത്രയെടുത്ത് ഏകീകൃത ബലി അർപ്പിച്ചിട്ടുണ്ട്? അർപ്പിക്കാത്തടത്ത ഇടങ്ങളിൽ, അർപ്പിക്കാത്ത ഇടവകളിൽ ഏകീകൃത ബലിയർപ്പിക്കാൻ ഈ സമവായമുണ്ടാക്കിയ അരപ്പട്ടക്കാർ എന്ത് നിലപാടെടുത്തു? ആർക്കെതിരെയെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടോ? ചെല്ലാത്തവരെ ആർക്കെങ്കിലും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ ഏകീകൃത ബലിയർപ്പിക്കണം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും? അത് ചെയ്യാത്തിടത്തോളം കാലം ഈ ഒത്തുതീർപ്പ് മാർപ്പാപ്പയുടെ കണ്ണിൽ പൊടിയിട്ട് തങ്ങളുടെ വൃത്തികേട് വെളുപ്പിച്ചെടുക്കാനുള്ള ഒരു ശ്രമമായിട്ട് വിശ്വാസികൾക്ക് കാണാൻ കഴിയൂ. അതാണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്നുള്ള കാര്യവും മറക്കാതിരിക്കുക.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.